Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
2023-24 വർഷത്തിൽ LSS, USS നേടിയ കണ്ണൂർ സൗത്ത് ഉപജില്ലയിലെ വിദ്യാർത്ഥികളെയും ജപ്പാനിൽ നടന്ന സക്കുറ സയൻസ് എക്സ്ചേഞ്ചിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച എസ് ശ്രീദർശിനെയും റോൾ പ്ലേ മത്സരത്തിൽ ദേശീയ തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ AKGS GHSSS Peralassery ടീമിനെയും അനുമോദിച്ചു. കണ്ണൂർ സൗത്ത് ഉപജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ചക്കരക്കൽ ഗോകുലം ഓഡിറ്റോറിയത്തിലാണ് അനുമോദന പരിപാടി നടന്നത്. അനുമോദന ചടങ്ങ് കണ്ണൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ നിർമ്മല കെ പി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് പരിശീലനം നൽകുന്നു. അതിന് നാലാം ക്ലാസ് എത്തുമ്പോൾ, സാധാരണഗതിയിൽ എല്ലാ കുട്ടികൾക്കും പൊതുപരീക്ഷ എന്ന് പറയുന്നത് 10-ാം ക്ലാസ് ഒക്കെ ആകുമ്പോഴാണ്. പക്ഷേ നമുക്ക് നാലാം ക്ലാസ്സിൽ ഒരു പൊതുപരീക്ഷ വരുന്നത് LSS അല്ലേ? അതുപോലെ തന്നെ ഏഴാം ക്ലാസ് ആകുമ്പോൾ USS പരീക്ഷ. പിന്നെ ഇതൊക്കെ സ്കോളർഷിപ്പോട് കൂടിയുള്ള പരീക്ഷകളാണ്. സ്കോളർഷിപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ധനസഹായവും കൂടി ലഭിക്കുന്നതാണ്. നമ്മുടെ അറിവിനെ, നമ്മുടെ കഴിവിനെ അർഹിക്കുന്ന ഒരു പ്രോത്സാഹനവും കൂടി ലഭിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസത്തെ, കഴിവിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഇത്തരം പരീക്ഷകൾ, ഇത്തരം പരിപാടികളൊക്കെ വളരെയധികം നമ്മൾ അഭിമാനത്തോടെ നോക്കിക്കാണേണ്ടതാണ്. അപ്പോൾ ഈ LSS, USS പരീക്ഷ, അതുപോലെ NMMS പരീക്ഷ, അത് കഴിഞ്ഞ് പിന്നീട് അനവധി സ്കോളർഷിപ്പ് പരീക്ഷകൾ നമ്മുടെ ഡിഗ്രിയിലോ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ നമുക്ക് ഉണ്ടാവും. ഇതിലൊക്കെ ലഭിക്കുന്ന തുക കുറവായിരിക്കാം.
കണ്ണൂർ സൗത്ത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എൻ സുജിത്ത് അധ്യക്ഷനായിരുന്നു. Headmasters forum secretary K K Rijesh Kumar സ്വാഗതം പറഞ്ഞു. കണ്ണൂർ south BPC C R Vinod Kumar, C Bigesh, M Noufal, K C Sheena, T Lijin, Fasal പുറത്തിയിൽ, C Dinesh Babu, P K Saseendran, B Sahadevan, N V Ranjith Kumar തുടങ്ങിയവർ സംസാരിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.